Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വടക്കാഞ്ചേരി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ആർക്കമിഡീസ് യുറീക്ക നാമധേയത്തിൽ ബാലവേദി രൂപീകരിച്ചു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വടക്കാഞ്ചേരി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ആർക്കമഡീസ് യുറീക്ക നാമധേയത്തിൽ ബാലവേദി രൂപീകരിച്ചു. മംഗലം തരംഗിണി വായനശാല ഹാളിലാണ് ബാലവേദി രൂപീകരണ യോഗം നടന്നത്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം വിനീത് ഇ എം കുട്ടികളിൽ ശാസ്ത്രാവബോധം വളർത്തുന്നതിന്റെ പ്രാധാന്യവും സയൻസ്, കണക്ക് വിഷയങ്ങൾ എളുപ്പമായും സന്തോഷമായും പഠിക്കുന്നതിനുള്ള മാർഗങ്ങളും വിശദീകരിച്ചുകൊണ്ട് വിവിധതരം പരിശീലനങ്ങൾ നൽകി. ഏഞ്ചൽ എം എഫിനെ പ്രസിഡന്റായും കൃഷ്ണ പി കെ വൈസ് പ്രസിഡന്റായും അനോഷ് മേജോ സെക്രട്ടറിയായും ദേവ് കിരൺ ജോയിന്റ് സെക്രട്ടറിയായും യൂണിറ്റ് പ്രസിഡന്റ് അജിത് പി എ ബാലവേദിയുടെ ചുമതലക്കാരനായും തിരഞ്ഞെടുത്തു. KSSP Vadakkanchery unit president Ajith B A അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി രാജു പി വി, ഏഞ്ചൽ എം എഫ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.